ഇന്ന് പോയിട്ട് നാളെ തിരിച്ചു വരാന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യല്ലേ അതുകൊണ്ട് ഇന്ന് ഇവിടെ തങ്ങിയാൽ അതിനിടെ ലോഡ്ജും കാര്യങ്ങളൊന്നും ഇല്ല അടുത്ത ആഴ്ച ഒരു പ്രശ്നവും ഇല്ലേ യാതൊരു പാതരാത്രിയിൽ എത്ര പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് എന്നാലും എന്റെ അമ്മ ഒന്നും അതെന്താ അമ്മ പറയും അച്ഛനോട് പറഞ്ഞത് പോണകത്തിന് പോയാലും നമുക്കൊരു പണിയില്ല നമുക്ക് നേരെ അയ്യോ അയ്യോ അവിടെ ഉള്ള അത് മാത്രമല്ല പാപ്പച്ചന്റെ അമ്മ വേണ്ട എന്താ ഇഷ്ടമല്ലേ നാടകം അമ്മ വിടുള്ളൂ എടാ അമ്മ എടാ ഇതിനെ എങ്ങാണ്ട് കൊണ്ട് കെട്ടിട്ടിട്ട് അവന്റെ അമ്മേരെ നാടകം അഭിനയിക്കാൻ ഇങ്ങനൊരു മുടിഞ്ഞ സന്തതി എന്റെ വൈറ്റി പിറന്നല്ലോ മാതാവേ അമ്മേ ഒരു നാടക സംവിധായകനായി എന്നെ വെറും ഒരു ചാണംവാറൽ തൊഴിലാളി ആയിട്ട് കാണരുത് പാപ്പി എന്റെ വായിലിരിക്കുന്നു കേൾക്കരുത് വെട്ടി പിഴുകാനും വന്നേടാ മൂന്ന് നേരം പുഴുങ്ങി വെച്ചിട്ടുണ്ട് ആ ആര് ഏതാണവള് അതാണ് നിന്റെ പേര് ഇവിടെ കണ്ടിട്ടൊരു വശപ്പശകന്റെ ലക്ഷണം ഉണ്ടല്ലോ എടാ പാപ്പി ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട നിന്റെ ഇന്നത്തൊരു വീട്ടിൽ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാം പക്ഷെ ഈ രാത്രി നീ നിന്റെ വീട്ടിൽ തന്നെ ഇട തുടങ്ങണം ഈ പശുവിന്റെ കാലിന മുഖ്യമന്ത്രി എന്താ ഞാൻ ഡയലോഗ് പറഞ്ഞു എവിടെ മേക്കപ്പ് മേക്കപ്പ് ഒക്കെ പക്ഷെ മനസ്സിനെത്തിയാത്രൊക്കെ സ്റ്റേജിൽ കയറി ഡയലോഗ് പറയണമെങ്കിൽ ആദ്യം എനിക്ക് കാശ് കിട്ടണം ചെന്താ ചെയ്യാൻ നാടൻ കഴിഞ്ഞ പൈസ സ്റ്റേജിൽ ഊമയായിട്ട് നിൽക്കും ഞാൻ ഞാനത് ഞാൻ പറഞ്ഞില്ല അപ്പൊ പറഞ്ഞിട്ടില്ല എന്റെ നാട്ടുകാര് നിങ്ങൾ എനിക്ക് നൽകിയ സ്വാഗതത്തിന് ഞാൻ അങ്ങേയറ്റം സന്തോഷവും സംതൃപ്തിയും തൊഴിൽ രഹിതരും വിദ്യാസമ്പന്നരുമായ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഉള്ള ഈ ഗവൺമെന്റിന്റെ തൊഴിൽ പദ്ധതി ഇന്ന് ഈ ഗ്രാമത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് ം കാണാൻ പോയിക്കോട്ടെ അമ്മേ അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോയിരുന്ന് നിന്നോടെ പറഞ്ഞു പോയിന്ന് പഠിക്കാൻ പ്രോഗ്രാം പ്രത്യേകിച്ചു നാടകം ും സ്റ്റേജും കർട്ടനും ഹാർമോണിയവും ഇങ്ങനെയൊക്കെയായിരുന്നു അമ്മ പ്ലീസ് ഞാൻ പോയിക്കോട്ടെ അമ്മ അച്ഛൻ വണ്ണേനുമ്പോ എത്തണം ആ ഒറ്റയ്ക്ക് പോണ്ട അപ്പുറത്തെ വീട്ടിലും എന്റെ ഫ്രണ്ട് രാധകുറി വിളിച്ചു അച്ഛൻ ഇതിന് ആവശ്യമായിട്ട് സ്റ്റേജിൽ കയറി വന്നത് അതെ ദുഷ്യന്ത കൊട്ടാരത്തിൽ ഫാദർ വട്ടക്കുഴി ഞാൻ അറിയാതെ ഒന്ന് പാസ് ചെയ്തതാണ് മകനെ അതെന്താ നാഷണൽ ഹൈവേ അച്ഛനാണ് ഇതിന്റെ പാപ്പച്ചനാ പാപ്പച്ചൻ കാര്യം ഓ നമസ്കാരം എന്താ മോന്റെ പേര് കുമാരൻ സാറിന് വിരോധം ഇല്ലെങ്കിൽ ഒരു ഫോട്ടോ ഓ പിന്നെന്താ അതെ ഞാനും പറഞ്ഞോട്ടെടുത്ത് ഈ പത്രക്കാരെ കൂടി ഞാൻ തോൽച്ചു ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യോ എന്നാ എന്റെ ഒരു സന്തോഷത്തിനല്ലേ എന്റെ അപ്പനൊക്കെ ചെയ്ത് ശീലാത്ത ചെയ്തോളാൻ പറയും അത്ഭുതം തന്നെയാട്ടോ നമ്മൾ എല്ലാവരും സുന്ദര്ശം മാത്രം കുന്തം പോലെ ആയി പോയത് അത് കുന്തം പോലെ അല്ല അത് കുന്തം തന്നെയാണ് സുന്ദരശ് ഇതിനകത്ത് ഇല്ലാത്തക്കേരല്ലേ അവൾ അത് ഇത്ര കഷ്ടായി പോയിട്ടോ ഓൻ എത്ര വിഷമുണ്ടാവുല്ലേ ഫോട്ടോ സുന്ദരേശ നിന്നെ പോലെ വിഷമം എനിക്കും ഉണ്ട് ഈ പാപ്പച്ച ഇത്ര ഇവിടെ ഇങ്ങോട്ട് നീങ്ങിയിരുന്നെങ്കി എന്റെ ഫോട്ടോ വരുമായിരുന്നില്ലേ ഇപ്പൊ എന്റെ കുന്തം മാത്ര ഇവിടെ ഉള്ളൂ എന്റെ കുന്തോങ്കിലും ഉണ്ടല്ലോ എന്റെ അതുകൂടിയില്ല എന്നാ പാപ്പച്ച തള്ളി മാറ്റി പാപ്പച്ച പാവ ആ കുറിപ്പാണ് ഇതിന്റെ കാരണക്കാരൻ അയാൾ എന്റെ റേഷം കടയുന്ന സമയാസമയം റിഹേഴ്സൽ വിട്ടിരുന്നെങ്കിൽ ഈ ദുഷ്യന്ത വേഷം എനിക്ക് തരാച്ചറഞ്ഞിരുന്നതാണ് എങ്കി എന്റെ നടുക്ക് എനിക്ക് എനിക്കിന്നോ കുറുപ്പിനോട് രണ്ട് സംസാരിക്കണം നാടകം കണ്ട അമ്പട്ടനും അണ്ടനും അടവോടനും ഒക്കെ ഇവിടെ നാടകം കളിക്കാൻ നടക്കണേ ഇവനെയൊക്കെ വള്ളിച്ചൂടിന് അടിക്കാൻ ഇവിടെ ആളില്ല അഞ്ഞിട്ടാ അടിക്കാൻ ഇങ്ങോട്ട് വാടാ പുല്ലേ ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാലേ നാറും ഞങ്ങളെ മുഖ്യമന്ത്രി ആയിട്ട് അടുപ്പമുള്ളവരാ തന്റെ ചാൻസലി വന്നില്ലെങ്കിൽ എനിക്ക് പുല്ലാടോ ചായം തേച്ച് അഭിനയിക്കാൻ നല്ല ഭംഗിയുള്ളവരും പോകും നല്ല ആരോഗ്യമുള്ള ശരീരവും ദൈവവും എനിക്ക് തന്നിട്ടുണ്ട് കലാകാരൻ മണ്ണയാണോ മണ്ണെണ്ണ അത് ഈ രോഗം മുഴുവൻ കത്തി പറും വേറെ കോടി കോതമ്പ് ஒருஷம் பஞ்சசார பல நிறக்காரம் திவாகரன் மறச்சு விட்ட ஞானிட்டு നല്ല പുഴുക്കലരി വന്നപ്പോ പാരവണ്ടിക്ക് രാഖിരാമായ വീട്ടിൽ എത്തിച്ചാൽ ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ നിമിഷം അതാണ് സുന്ദ്രീവ് പോയിട്ട് ഞാൻ തന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ടോ പൈന്റ് പോട്ട് ഒരു കോട്ട ലീവ് ഞാൻ ചോദിച്ചിട്ടുണ്ടോ പാപ്പച്ച പറഞ്ഞ ഞാൻ കേൾക്കും അടുത്ത് ബഹുമാനം ഉണ്ട് പാപ്പച്ച അടുത്ത നാടകത്തിന് നായകനായിട്ട് അഭിനയിച്ചു എനിക്ക് അപമാനടുത്ത് പ്രതികാരം ചെയ്യണം ശരി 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 നീ ഞാൻ പോടാ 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 പോകും അങ്ങട് എന്താണ് മുഖത്ത് കടന്നിൽ കുത്തിയോ ഓ കടന്നിന്റെ ഒരു ഭാഗ്യേ വണ്ടായിരുന്നെങ്കിൽ ദുഷ്യന്ത മകരക്കായി നോക്കായിരുന്നു നാണില്ലോ ആർക്ക് ദുഷ്യന്തരോ ഞാനത്ര പൊട്ടി വന്നല്ല എന്തൊരു ശൃംഖാരായിരുന്നു ആ അടുത്ത് പഴ കുരി കൊടുക്കുന്നു പാല് കുടിപ്പിക്കുന്നു അല്ല ഈ നാട്ടില് കലാബോധം ഇല്ലാത്ത ഒരേ ഒരാളുള്ളൂ തന്റെ അച്ഛൻ ഇപ്പൊ അച്ഛൻ പറഞ്ഞു പഠിപ്പിച്ചതാ തമാശക്കാണെങ്കിൽ പോലും കുമാരൻ വേറൊരു പെണ്ണിനോട് മിണ്ടണത് എനിക്കിഷ്ട ഞാനും പലപ്പോഴും ആലോചിക്കാറുണ്ട് നമുക്ക് നമ്മുടെ കുട്ടിക്കാലം മതിയായിരുന്നു സ്കൂളിൽ പോവ മാവേലെറിയ ആമ്പൽപ്പൂ പറിക്ക ഓണം വിഷു തിരുവാതിര ഉത്സവങ്ങള് എന്ത് രസമായിരുന്നു ആരെയും പേടിക്കണ്ട ഇപ്പതാ തന്നൊന്ന് കാണണേ തന്നെ പാത്തും പതങ്ങിയും നമുക്ക് വലുതാണ്ടായിരുന്നു അല്ലെ എല്ലാം എനിക്ക് മോഹിക്കാനേ പറ്റൂ നിന്നെ നിന്റെ അച്ഛൻ എനിക്ക് തരുമെന്ന് തോന്നണ്ടോ ഏറെ ആരെ കൊണ്ടെങ്കിലും കല്യാണം കടിപ്പിക്കും ഞാനെന്ന് തീർച്ച വേണ്ട അങ്ങനെയൊന്നും പറയരുത് അമ്മാവന്റെ അറിയില്ല വേണ്ടോ അമ്മാവിന്റെ അമ്മാവിയുടെ കൂടെ താമസിക്കണം എന്ന് വിചാരിച്ചിട്ട് കൊറേ നാളായി സത്യം പറഞ്ഞ വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ ഉപദേശം കേട്ട് മടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തെങ്കിലും പുതിയ കേസ് നാട്ടിലുണ്ടാക്കിയിട്ടുണ്ടാവും അല്ലാണ്ട് നിങ്ങോട്ട് വരില്ലാലോ എന്റെ പെങ്ങളെ കണ്ണീര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിന്റെ ഈ അവതാരം തന്നെ ആ ഇനി ഉപദേശം അമ്മാൻ തുടങ്ങിക്കോ ഞാൻ ഞാനിവിടെ നിൽക്കുന്നു ഇഷ്ടമല്ലെങ്കിൽ ഇപ്പൊ തന്നെ പോയേക്കാം അവൻ ഒരു പ്രശ്നം പറഞ്ഞു പറഞ്ഞു അവനെ ആക്കുന്നതാ ആകെ ഇവിടെ സ്നേഹമുള്ളത് അമ്മാവിക്ക് മാത്രമേ ഉള്ളൂ അത് കേറട്ടെ കള്ളും കഞ്ചാവും ആയിട്ട് നടക്കുന്നവനെ ഇങ്ങനെ സ്നേഹിച്ചാലുണ്ടല്ലോ പാത പോലെ എപ്പോഴും വന്ന് കേറും ഒരാളുടെ ചെലവ് എന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല നാളെ പോലെ പെട്രോൾ അടിക്കാനുള്ള കാശം ചോദിച്ചു തുടങ്ങും പത്ത് പൈസ ഞാൻ കൊടുക്കില്ല ആ ഒന്ന് കേറാ ഒരു പെണ്ണ് പോലും മണിക്കൂർ നാലായാലും വെള്ളത്തിൽ കയറണ നോക്കിയിരിക്കുന്നു കുളിക്കണ അയ്യേടാ ഞാൻ ആരെങ്കിലും അത് ഞാൻ ഏറ്റവും മോനമ്മേ ഇപ്പവും പൊന്തിയ ശവം പൊന്തിയെന്ന് തൊല്യാവും ഇന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ല ഇവിടെ വന്ന് കുളിക്കരുത് കണ്ട എംപോക്കിയൊക്കെ വായിൽ നോക്കിയിക്കണില്ലേ കേറി പൊടി ഓ അവൾക്ക് കുളിക്കാൻ വീട്ടിലെങ്കിലും വെള്ളം അഞ്ഞിട്ടല്ലേ മേലാല് നിങ്ങൾ ആവർത്തിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം നിനക്കറിയാലോ എന്താടാ വന്നു വന്ന് നടി ഇവിടെ തുടങ്ങിയോ ഞാൻ പശുവിനെ കുളിപ്പിക്കാൻ വന്ന പെണ്ണുങ്ങൾ കുളിക്കുന്ന കടകളിലാണോ പശുവിനെ കുളിപ്പിക്കുന്നത് ഏഹ് പശു പെണ്ണായതുകൊണ്ട് കൊണ്ട് പെണ്ണുങ്ങൾ കുളിപ്പിനെടുത്ത് കുളിപ്പിച്ചു പശു കാലാണെങ്കിൽ ആണുങ്ങൾ കുളിപ്പിനടുത്ത് കുളിപ്പിക്കും അന്ത്യകൂതാശ് പാപ്പച്ച പറയട്ടെ പള്ളിയിൽ വെച്ച അന്ത്യകൂതാശം കൊടുക്കാൻ പോയാൽ നേരത്തെ അച്ഛൻറെ മേടയിൽ കള്ളം കയറിന്ന് പാപ്പച്ച അമ്മ എന്ന് പറഞ്ഞു ഞാനത് പറയാൻ തുടങ്ങിയതാ പാമ്പൊന്നും വരില്ലേ ഇനി ഈടാക്കേണ്ട സ്ഥലം ഏത് സമയത്ത് തോന്നി കുളിക്കാൻ കുളിക്കാനറിഞ്ഞ കാലനും കരികാലം പ്ലാം നല്ല കാച്ചിങ് ടൈറ്റൽ പൂരാക്കൂരിട്ടത്ത് കറുത്ത ബോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ പാപ്പച്ച പാപ്പച്ച ഇത്ര പെട്ടെന്ന് വന്നോ സൂപ്പർ നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത് നിന്നെ നായകനായി ഒരു ആദിവാസി എന്റെ കേക്കരുത് നാടെ കഴിഞ്ഞാലോ ആദിവാസി നാടെ മാത്രല്ല ആദിഭാവത്തിന്റെ സെക്കൻഡ് പാർട്ടി എടുത്താലോന്ന് ആലോചിക്കാം എന്റെ കർത്താവ് ഈശോമിശയായി ഈ കുരുത്തം കേട്ടോ ഏഴാം പ്രമാണം തെറ്റിക്കാൻ തുടങ്ങി മോഷണത്തെക്കാളും മദ്യപാനത്തെക്കാളും വലിയ പാപമാണ് വ്യഭിചാരം ഞാൻ വേണ്ട ഒന്നും പറയണ്ട നിന്റെ അമ്മ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് എല്ലാം പറഞ്ഞിട്ടുള്ളതാണ് വ്യഭിചാരം ചെയ്യുന്ന ശിക്ഷ എന്താണെന്ന് അച്ഛൻ പറയാതെ ആ കേട്ടോ നരകത്തിന്റെ നടുക്കൊരു മുള്ളു മുറുക്കുണ്ട് നിന്നെ പോലുള്ള മഹാപാപികളെ ആ മുരുക്കയറ്റി നഗ്ധരാക്കി താഴേക്ക് വിടും മനസ്സിലായോ എന്താടാ ചിരിക്കണത് അല്ല ഈ പാവികളെല്ലാം ഊർന്നിറങ്ങിപ്പോ മുരുക്കിന്റെ മുള്ളല്ലേണ്ടാവും പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം എന്തിനാണപ്പാ എന്നെ തല്ലടാൻ ഞാനേതായാലും ഗുണം പിടിക്കില്ല എടാ നിന്നോട് എത്ര നാളായി ഞാൻ പറയണു പെരുന്നാളിന് വേണ്ടി ഒരു നാടക എഴുതി തരാൻ നിനക്ക് ശകുന്തളി ദുഷ്യന്തരും മതിയല്ലോ കർത്താവിനെ മറന്നുള്ള കളി ശരിയല്ല പാപ്പച്ചാ അച്ഛാ ഈ ബൈബിൾ നാടകം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കാശ്വല ഉള്ള പരിപാടിയാ മാത്രല്ല അമ്പല ആരും ബുക്ക് ചെയ്യൂല പിന്നെ പള്ളിക്ക് വല്ല ഗാനമേള അമിമിക്കറിയൊക്കെ മതിയല്ലോ വേണ്ട വേണ്ട വിസ്തരിക്കണ്ട നിന്നെ കൊണ്ട് സാധിക്കില്ല അത് തന്നെ കാര്യം കാരണം ബൈബിൾ വായിച്ചിരിക്കണം അതില്ലല്ലോ ശരി ഞാൻ ഏതായാലും ഒരു നാടകം എഴുതിയിട്ടുണ്ട് ഓ നിന്റെ കൂട്ടുകാരെല്ലാം വിളിച്ചോണ്ട് പോവാ നമുക്ക് റിഹേഴ്സൽ തുടങ്ങാം സ്വന്തമായിട്ടൊരു നാടക ട്രൂപ്പ് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം എന്ത് ചെയ്യാം ഇറക്കാൻ കാശി വേണ്ടേ എനിക്ക് നായക വേഷം തരൂന്നുണ്ടെങ്കിൽ ഈ ചായ വരെ വിറ്റ് ട്രൂപ്പ് തുടങ്ങിയവ സംബന്ധിച്ചാണ് ഞാൻ ചതിക്കല്ലേ അബ്ദുക്ക നിങ്ങൾ ചായക്കട വിറ്റാ പിന്നെ ഞാൻ അവിടെ പോയി പണിയെടുക്കും റോമിന്റെ കവചിത കരസേനയുടെ കടന്നാക്രമണത്തിൽ അഹന്തയുടെ സന്തതിയായ നീറോയുടെ രചനയും സംവിധാന മേൽനോട്ടവും ഫാദർ വട്ടക്കുഴി പാപ്പച്ച സംവിധാനം ചെയ്താൽ മതി വേദന കൊണ്ട് പുളയുന്ന അടിമ പറഞ്ഞു അടി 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 നിന്റെ ചാട്ടുവാറുകൾക്ക് വിഷമം കൊടുക്കാതെ അടി മനുഷ്യനെ കൊണ്ട് നിന്റെ ബലം വരെ അടി ഉഗ്ര വേഷം വേഷം ഞാൻ ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നു നിനക്ക് തരാം അല്ല ഇവ കുരിശിന് വാരൻ രണ്ട് ഈർക്കിന് വെച്ച് കെട്ടിയാൽ മതിയല്ലോ ഇവിടെ വേഷങ്ങളും തരാനും തീരുമാനിക്കാനും ഞാൻ അച്ഛനുണ്ട് കേട്ടാ അല്ല അതൊക്കെ കണ്ടില്ലല്ലോ അച്ഛൻ റൂപ്പ് ഉടങ്ങി നിറഞ്ഞപ്പോഴേ നായിക ഓഹോ ആ ഇതെല്ലാം കണ്ടുകൊണ്ട് സുന്ദരിയായ രാജകുമാരി മന്ദം മന്ദം നടന്നു വരുന്നു വേദനയോടെ താഴെ കിടക്കുന്ന അടിമയുടെ കൈകളെടുത്ത് രാജകുമാരി ചുംബിക്കുമ്പോൾ നിയാൻ അടിമ രാജകുമാരി ചുംബിക്കുമ്പോൾ അവിടെ ഒരു ഗാനം ആരംഭിക്കുന്നു